ദീപാവലി വാവുത്സവത്തിന്റെ ഭാഗമായി ചേരാമംഗലം മുതുകോട് ശിവക്ഷേത്രത്തിൽ നിരവധി ചടങ്ങുകൾ നടന്നു. ബലിതർപ്പണത്തിനായി നിരവധി പേരെത്തി. തിലകഹോമം, നിർമാല്യം, നിവേദ്യപൂജ, അഭിഷേകം എന്നിവയുണ്ടായിരുന്നു.
ശകാബ്ദേ അസ്മിൻ വർത്തമാനേ വ്യാവഹാരികേ പ്രഭവാദേ ഷഷ്ടി സംവത്സരാണാം മധ്യേ വിശ്വവസു നാമ സംവത്സരേ ദക്ഷിണായനേ ശരത് ഋതു തുലാമാസേ കൃഷ്ണപക്ഷേ അമാവാസ്യാം പുണ്യതിഥൗ വസുരുദ്ര ആദിത്യ സ്വരൂപായ പിതൃ പിതാമഹാൻ മാതൃ പിതാമഹി പ്രപിതാമഹി പിതാമഹാൻ മാതൃപ്രപിതാമഹാൻ വസുരുദ്ര കുശോദകേ തൃപ്തിമയന്തോ ശ്രീമന്നാരായണാത് സമർപ്പയാമി. ഓം ബ്രഹ്മാർപ്പണം.
കയ്യിലുള്ള പവിത്രം ഊരി ഇലയിൽ വെച്ച് ഇല തൊട്ട് നമസ്കരിച്ച് ഇല മടക്കി ശിരസിൽ വെച്ച് വേണം കുളിക്കാൻ വേണ്ടി പോവാൻ. ബ്രഹ്മാർപ്പണം ചെയ്യുന്ന സമയം ഇരു കൈകളും നീട്ടി ജലം സ്വീകരിച്ച്.
നമ ശിവായ. ഓം നമ ശിവായ. ഓം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ. ഓം സത്യം. ഓം തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി.
വാവുത്സവത്തെക്കുറിച്ച് സംഘാടകർ വിശദീകരിച്ചു.
ഇന്നത്തെ ദിവസത്തിന് പൂർവ്വ ആത്മാക്കൾക്ക് പുണ്യം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള തിലഹോമം കാലത്ത് പത്ത് മുപ്പതിന് ക്ഷേത്രത്തിലുള്ള തിരുമുറ്റത്തുള്ള തിലഹോമ മണ്ഡപത്തിൽ വെച്ച് പ്രത്യേകമായി നടത്തി കൊടുക്കുന്നു. തിലഹോമം നടത്തി പിതൃക്കൾക്ക് സായുജ്യം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ചേരാമംഗലം മുതുകോട് ശിവക്ഷേത്രത്തിലെ നടപ്പിലാക്കിയിട്ടുള്ളതാണ്. ഈ ദീപാവലി വാവിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് രാമായണത്തിലെ മഹാ രാമായണത്തിലെ രാവണ രാമയുദ്ധം കഴിഞ്ഞതിന് ശേഷം, രാവണവധത്തിന് ശേഷം ഒരുപാട് ആത്മാക്കൾക്ക് ഒരുപാട് ആത്മാക്കൾ മരണപ്പെടുകയും ഒരുപാട് വ്യക്തികൾ മരണപ്പെടുകയും ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ അന്ന് ശ്രീരാമൻ അയോധ്യയിലേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പ് നടത്തിയിട്ടുള്ള ബലിതർപ്പണത്തിൻ്റെ മുന്നോടിയായിട്ടാണ് ദീപാവലിക്ക് വാവായിട്ട് ആഘോഷിക്കുന്നത്. ആ ദിവസം രാമരാവണ യുദ്ധത്തിൽ രാവണനെ വധിച്ചതിന് ശേഷമുള്ള ആത്മാക്കൾക്ക് സായുജ്യം നൽകുന്നതിന് വേണ്ടി നടത്തി ശ്രീരാമൻ നേരിട്ട് നടത്തിയിട്ടുള്ള ബലിതർപ്പണത്തിനെ അനുസ്മരിച്ചുകൊണ്ടാണ് ദീപാവലിക്ക് വാവായിട്ട് ബലിതർപ്പണം നടത്തുന്നത്.
U T V news, Palakkad.